അങ്ങനെ റിയൽ മാഡ്രിഡ് സാബി അലോൺസോനെ ഒഫീഷ്യലായിട്ട് തന്നെ അങ്ങ് അറിയിച്ചിരിക്കുകയാണ്. റയൽ മാഡ്രിഡിന്റെ അടുത്ത കോച്ച്, ക്ലബ് വേൾഡ് കപ്പ് കോച്ചായിട്ട് എത്താൻ പോകുന്നത് സാബി അലോൺസോ ആയിരിക്കും. ബയർ ലെവർക്യൂസനെ കുറച്ചു കാലം പരിശീലിപ്പിച്ചു. ഒരുപാട് റെക്കോർഡുകളും അവർക്ക് ആദ്യ കിരീടമൊക്കെ നേടിക്കൊടുത്തൊരു കോച്ചാണ്. പഴയ റയൽ മാഡ്രിഡ് ലെജൻഡ് കൂടിയാണ് സാബി അലോൺസോ. അപ്പോൾ സാബിക്ക് Real Madrid confirm Xabi Alonso new head coach on contract വരുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയാണ്. മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റാണ് ഉള്ളത്. അപ്പോൾ അവർ കോച്ചിനെ നാളെ തന്നെ പ്രസൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ വരും വീക്കിൽ ആൾ കോച്ചാവുകയും കൂടെ ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും റയൽ മാഡ്രിഡിന്റെ പുതിയ കോച്ച് സാബി അലോൺസോനെ സ്വന്തമാക്കിയിരിക്കുകയാണ് റിയൽ മാഡ്രിഡ്. എന്തായാലും അടുത്ത കുറേ സൂപ്പർ താരങ്ങളും കൂടി ഈ ടീമിലേക്ക് എത്തുമെന്നും കൂടി അപ്ഡേറ്റുകളുണ്ട്. എന്തായാലും ഒരു കിടിലം കോച്ചിനെ തന്നെ സാബി അലോൺസോനെ കൊണ്ടുവന്നിട്ടുണ്ട് റയൽ മാഡ്രിഡ്. നേരത്തെ അറിഞ്ഞ അപ്ഡേറ്റാണ്, അത് ഒഫീഷ്യലായിട്ടും കൂടെ അറിഞ്ഞാൽ മതിയായിരുന്നു. അവരുടെ ലെജൻഡ് കോച്ച് കാർലോ ആഞ്ചലോട്ടിക്ക് ശേഷം ഇതാ സാബി അലോൺസോ റയൽ മാഡ്രിഡിനെ പരിശീലിപ്പിക്കാൻ വരികയാണ്. ഒരു ലെജൻഡ് കളിക്കാരനാണ് സാബി അലോൺസോ. കളിച്ച ടീമിൽ തന്നെ പരിശീലകനായിട്ട് എത്താൻ പറ്റി എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും സാബി അലോൺസോ ബയർ ലെവർക്യൂസനെ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത കോച്ചാണ്. ഇനി റയൽ മാഡ്രിഡ് റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുമോ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണുക. എന്തായാലും സാബിയുടെ വരവ് കൊണ്ട് റയൽ മാഡ്രിഡ് എന്തൊക്കെ നേട്ടങ്ങൾ നേടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി ക്ലബ് വേൾഡ് കപ്പ് എന്തൊക്കെ ചെയ്യും എന്നും കൂടി നമുക്ക് കണ്ട് തന്നെ അറിയാം.